أعداءنا وأعداءك وأعداء الدين. سلمنا وسلم المسلمين المستضعفين في أنحاء العالم وبأرض هند وبفلسطين يا رب العالمين. ഈ പ്രതിഷേധം രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് നേരെയാണ്. അഥവാ അവർ ചെയ്തു കൂട്ടുന്ന മനുഷ്യവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവും മതേതരത്വ വിരുദ്ധവുമായ നിയമവ്യവസ്ഥിതികൾക്കെതിരെ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയാണ്. ഇന്ത്യയുടെ ജനാധിപത്യ മര്യാദകൾ കാത്തുസൂക്ഷിച്ച് അതിന്റെ മതേതരത്വവും സൗഹൃദവും സാഹോദര്യവും പരിപൂർണമായി കണക്കിലെടുത്തുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങളും നമ്മുടെ മഹല്ല് കമ്മിറ്റിയാണ് ഇത് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മഹല്ല് കമ്മിറ്റി നിങ്ങൾക്ക് നൽകുന്ന, വിളിച്ചു തരുന്ന ആ മുദ്രാവാക്യമല്ലാത്ത ഒരു മുദ്രാവാക്യവും ഇതിൽ നിന്നുണ്ടാവരുത്. അതുണ്ടായിക്കഴിഞ്ഞാൽ മഹല്ല് അതിന് ഉത്തരവാദികളല്ല.
കണ്ണിലെ മിന്നാമിനുങ്ങിന്റെ ഉൾത്തോടു കത്തുന്ന വിത്തിനുള്ളിൽ അന്ധകാരം മായ്ച്ച കവിതയുണ്ട്.
മതേതരത്വത്തിന്റെ അടരുകൾ ഓരോന്നിലും മനോഹരമായി പൂത്തുനിന്ന സൗഹൃദത്തിന്റെ ചായമക്കാനികളിൽ ഇപ്പോൾ എല്ലാവരും അന്യരാകുന്നു. സ്നേഹത്തിന്റെ മയിൽക്കുറ്റികൾ വർഗീയതയുടെ വിഷപ്പുകയിൽ കറുത്തിരുണ്ടിരിക്കുന്നു. വിശ്വാസികൾ ആരാധിച്ചിരുന്ന ബാബരി മുതൽ തുടങ്ങുന്ന വെറുപ്പുകൾ ഖനനം നടത്തിയ വഴികളിലെ അവസാന അടയാളമാണ് വഖഫ് ഭേദഗതി. കേന്ദ്ര വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ Veliyancode മഹല്ല് ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ ജ്വാല.
പാതിരക്കണ്ണിലെ മിന്നാമിനുങ്ങിന്റെ ഉൾത്തോടു കത്തുന്ന വിത്തിനുള്ളിൽ അന്ധകാരം മായ്ച്ച കവിതയുണ്ട്. ചിത്രത്തഴമ്പിനെ ചുറ്റിത്തുഴയുന്ന കൈവരപ്പാടിന്റെ ചിറ്റിനുള്ളിൽ ഭൂയെന്നൊരാഖ്യാന കഥയുമുണ്ട്. പാതിരക്കണ്ണിലെ മിന്നാമിനുങ്ങിന്റെ ഉൾത്തോടു കത്തുന്ന വിത്തിനുള്ളിൽ അന്ധകാരം മായ്ച്ച കവിതയുണ്ട്. ചിത്രത്തഴമ്പിനെ ചുറ്റിത്തുഴയുന്ന കൈവരപ്പാടിന്റെ ചിറ്റിനുള്ളിൽ ഭൂയെന്നൊരാഖ്യാന കഥയുമുണ്ട്. കുഞ്ഞെന്ന ജീവുറ്റി തളിരുപൂത്ത് നമ്മൾ പാർക്കുന്ന കൂട്ടിനകത്ത് കൂയെന്നു കൂവുന്ന കുയിലുമുണ്ട്, ആ എന്ന അക്ഷരപ്പാടുമുണ്ട്. പൊന്നരഞ്ഞാണവല നെയ്യും ചിലന്തിയുടെ കൈകലാവിരുതിന്റെ താളമുണ്ട്. പട്ടുനൂൽ കുപ്പായമുടുമുണ്ടുടുത്താടും കാട്ടുമയിലിന്റെ കളിയാട്ടമുണ്ട്. എല്ലാത്തിനുമ്മയും ഉൾച്ചേർന്നു വരയുന്ന നന്മാർത്ഥമുള്ള തന്മാത്രയുണ്ട്. എല്ലാം തികഞ്ഞതി മനുഷ്യ.
ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിലും ഇന്ത്യയുടെ ചരിത്രത്തിലും വെളിയങ്കോടിന് അലിഖിതമായ ഒരു ചരിത്രമുണ്ട്. അത് മറ്റാരുമല്ല, മഹാനായ ഉമറുൽ ഖാദി നബ്ബറ മർക്കദ. നമ്മുടെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മഹാപുരുഷൻ ലോകം മറന്നാലും ചരിത്രം വ്യഭിചരിച്ചാലും മുസ്ലിം ഉമ്മത്തിന്, ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർക്ക്, മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവർക്ക് ആ മഹാപുരുഷനെ മറക്കാൻ കഴിയില്ല. ഇന്ത്യൻ ചരിത്രത്തിൽ അദ്വിതീയമായ ഒരധ്യായം രചിച്ച വീരപുരുഷനായിരുന്നു ഉമർ ഖാദി. അതുകൊണ്ട് തന്നെയാണ്, മനഃപൂർവ്വം തന്നെയാണ് വെളിയങ്കോടിന്റെ പ്രതിഷേധം എന്ന് മഹല്ല് കമ്മിറ്റി ഇവിടെ മുദ്രാക്യ മുദ്രാവാക്യം വിളിച്ചതും വിളിപ്പിച്ചതും. കാരണം ചരിത്രത്തിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ, ഒരു നൂറ്റാണ്ടപ്പുറം ഇതുപോലെയുള്ള ഒരു കാലഘട്ടം ഭരണഘടനയെയും മതേതരത്വത്തെയും ജനാധിപത്യത്തെയും പാടെ നിഷേധിച്ചുകൊണ്ട് കടന്നു വന്ന ഒരു വിഭാഗം ഈ സമൂഹത്തെ അതിജയിക്കാനും ആക്രമിക്കാനും ഒരുങ്ങിയപ്പോൾ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും ഉണ്ടായതുപോലെ ഈ കുഗ്രാമത്തിലെ മഹാപുരുഷനായ ഉമറുൽ ഖാദി നബ്ബറല്ലാഹു മർഖദഹു അവരെ കൊണ്ട് കഴിയുന്നത് അദ്ദേഹം ചെയ്തു. പക്ഷേ ഇന്ത്യയിൽ ആരും ചെയ്യാത്തതായിരുന്നു അത്. നമ്മുടെ പ്രഥമ പുരുഷൻ, രാഷ്ട്രപിതാവ് മഹാനായ ബാരിസ്റ്റർ മോഹൻദാസ് ചന്ദ് ഗാന്ധി ജനിക്കുന്നതിന്റെ അൻപത് വർഷങ്ങൾക്ക് മുമ്പ്, അത് അദ്ദേഹത്തിന്റെ ഒരു കുറവായത് കൊണ്ട് പറഞ്ഞതല്ല, അദ്ദേഹം ജനിച്ചിട്ടില്ല, അതിന് അൻപത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ രാജ്യത്തെ സാമ്രാജ്യത്വ ശക്തികൾ അവരുടെ കാലിനടിയിലിട്ട് ഞെരിച്ചമർത്തിയപ്പോൾ പാവപ്പെട്ട ജനങ്ങളെ കഷ്ടപ്പെടുത്തി നികുതി കൂട്ടി പ്രഖ്യാപിച്ചപ്പോൾ അതിനെതിരെ, ആ വൈദേശിക ആധിപത്യത്തിനെതിരെ ലോകത്താദ്യമായി ഇന്ത്യ ചരിത്രത്തിൽ ശബ്ദിച്ചത്, ഈ നിലക്ക് പ്രതിരോധിച്ച ഒരേ ഒരു മനുഷ്യൻ ഉമറുൽ ഖാദി നബ്ബറല്ലാഹു മർക്കദ, മറ്റാരും ഉണ്ടായിട്ടില്ല. മഹാനായ ഉമർ ഖാദിയാണ് ഞങ്ങൾ നികുതി തരില്ലടോ നിങ്ങളുടെ ഈ അക്രമ ഭരണത്തിന് എന്ന് മഹാനവർകൾ പ്രഖ്യാപിച്ചത് കൃത്യം ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിലാണെങ്കിൽ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു. ഇനിയും വെളിയങ്കോട്ടുകാരെ കൊണ്ട് ആ മുദ്രാവാക്യം വിളിപ്പിക്കരുത് എന്നാണ് ഭരണകൂടത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. വേണ്ടി വന്നാൽ ഒരു രണ്ടാം നികുതി നിഷേധ പ്രസ്ഥാനത്തിന്റെ തുടക്കം കുറിക്കാൻ വെളിയങ്കോട് തയ്യാറാണ്. രാജ്യദ്രോഹവും മനുഷ്യത്വരഹിതവും ഭരണഘടനാ വിരുദ്ധവുമായ ഈ നിലക്കുള്ള നിയമങ്ങൾ ചുട്ടെടുത്തുകൊണ്ട് പാർലമെന്റിൽ അത് നിയമമാക്കിക്കൊണ്ട് മനുഷ്യനെ കഷ്ടപ്പെടുത്താനും ഒരു സമൂഹത്തെ ഉന്മൂലനം ചെയ്യാനും ഗുജറാത്ത് പോലത്തെ സ്ഥലങ്ങളിൽ വെച്ച് വംശഹത്യ നടത്തി കൂട്ടക്കൊലകൾ നടത്തിയത് പോരാതെ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളെയും ചുട്ടുകൊല്ലാനുള്ള ഒരേർപ്പാടും ഒരു സാമ്പത്തിക ഉപരോധവുമാണ് ഈ വഖഫ് ബില്ലിലൂടെ ഭരണകൂടം ഇവിടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ബുദ്ധിയുള്ളവർക്കൊക്കെ അറിയാം. നമ്മുടെ പ്രധാനമന്ത്രി പറയുകയുണ്ടായി, മുസ്ലിങ്ങൾക്ക് നേട്ടമാണ്. ആഭ്യന്തര മന്ത്രിയും പറഞ്ഞു പറഞ്ഞു അത്രേ, മുസ്ലിങ്ങളിൽ ഒരുപാട് തൊഴിൽ രഹിതരുണ്ട്. ഇവിടെ വഖഫ് ചെയ്യപ്പെട്ട ഭൂമികളൊക്കെ തന്നെ യഥാവിധി ഇവിടെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അവര് ഇന്ത്യയുടെ തെരുവോരങ്ങളിൽ ടയർ പഞ്ചറടച്ച് നടക്കേണ്ടി വരില്ലായിരുന്നു. ഓ പ്രധാനമന്ത്രി, അങ്ങയുടെ ഗുജറാത്തിന്റെ തെരുവോരങ്ങളിലും ഇന്ത്യയുടെ തെരുവോരങ്ങളിലും പട്ടിണി കോലങ്ങളായി ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുണ്ട് ഇപ്പോഴും. അവർക്കൊരു തൊഴിൽ കൊടുക്കാൻ മറ്റെന്തെങ്കിലും മാർഗം നോക്കിയല്ലേ വേണ്ടത്? ഏതെങ്കിലും മുസ്ലിങ്ങൾ വഖഫ് ചെയ്ത് അവന്റെ ഉമ്മാക്കും ബാപ്പാക്കും ആഖിറത്തിൽ ഉപകാരം കിട്ടാൻ വേണ്ടി, ഖുർആൻ ഓതാൻ വേണ്ടി, കഞ്ഞി വെച്ചു കൊടുക്കാൻ വേണ്ടി, ദർസ് നടത്താൻ വേണ്ടി, അതേ പള്ളിയിലെ ഇമാമിനും മുക്കറിക്കും പൊതുകാര്യങ്ങൾക്കും ദീനി കാര്യങ്ങൾക്കും വേണ്ടി വഖഫ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണോ ദാതാവ്, അയാൾ എന്താണോ ഉദ്ദേശിച്ചത് അത് മാത്രമേ ഇസ്ലാമിക നിയമപ്രകാരം ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ഞങ്ങളുടെ മൗലിക അവകാശത്തിനെതിരെ കൈവെക്കുകയാണ്. അതുകൊണ്ട് ഒരു രണ്ടാം നികുതി നിഷേധ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കാൻ ഈ നാട്ടുകാരെ നിങ്ങൾ നിർബന്ധിതരാക്കരുത് എന്ന് ഭരണാധികാരികളോട് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നതോടൊപ്പം ഈ നെറികെട്ട നിയമം എത്രയും പെട്ടെന്ന് അത് നിർത്തിവെച്ച് പിൻവലിച്ച് ജനങ്ങൾക്ക് ഉറപ്പു നൽകുകയും ജനങ്ങളുടെ സമ്പത്തിനും അവരുടെ ക്ഷേമാശ്ചര്യ ജീവിതത്തിനും ഉറപ്പായ നിയമങ്ങൾ, ആവശ്യമായ നിയമങ്ങൾ ഒരുപാട് നടത്തി നടത്തിയെടുക്കാനുണ്ട്. അത്തരം കാര്യങ്ങളിലേക്കാണ് ഭരണാധികാരികൾ ശ്രദ്ധ ചെലുത്തേണ്ടത്. ഞാൻ നീട്ടി പറയുന്നില്ല. പ്രിയപ്പെട്ടവരെ, എന്താണ് വഖഫ് നിയമത്തിന്റെ ലക്ഷ്യം എന്ന് നോക്കിയാൽ ഒന്നാമതായി ഭരണഘടനാ വിരുദ്ധമാണ്. അത് നാം വെറുതെ പറയുന്നതല്ല, മുസ്ലിങ്ങളുടെ മൗലികമായ അവകാശമാണ് വഖഫ് ചെയ്യുക എന്നത്. അഥവാ ദാനം ചെയ്യാണ്. ദാനം ചെയ്യുക, വരും തലമുറക്ക് ഉപകാരപ്പെടുന്ന നിലയിൽ പള്ളി നിർമ്മിക്കാൻ സ്ഥലം, അല്ലെങ്കിൽ പണം വഖഫ് ചെയ്ത് ദാനം ചെയ്യുക. ആ ദാതാ ദാതാവ് എന്തുദ്ദേശിച്ചോ അത് മാത്രമേ അതുകൊണ്ട് ചെയ്യാൻ പാടുള്ളൂ. ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ അവിടുത്തെ തുഹ്ഫയിൽ എഴുതി വെച്ചതായി കാണാം, ഇദാ തമ്മൽ വഖഫു ഫലാ യസിഹു ബൈഉഹു വലാ യജൂസു ബൈഉഹു വഇഹ്ദാഉഹു വസാഇർ തസറുഫാതിഹി എന്ന് മഹാനവറുകൾ എഴുതി വെച്ചതായി കാണാം. വഖഫ് ചെയ്ത വ്യക്തി വഖഫ് ചെയ്യൽ പൂർത്തിയായി കഴിഞ്ഞാൽ അയാൾക്ക് വരെ പിന്നീട് അധികാരമില്ല അത് മാറ്റാൻ. അയാൾക്ക് വരെ അത് മാറ്റാനും അത് തിരുത്താനും പാടില്ല. ആ ചെയ്ത ഭൂമിയായാലും വസ്തുവായാലും അത് വിൽക്കാൻ പാടില്ല. മുനമ്പത്തെ പ്രശ്നം അതാണ്. അത് വിറ്റവരാരാണെങ്കിലും അത് പകരം കൊടുത്താൽ അവസാനിക്കുന്ന പ്രശ്നമേ ഉള്ളൂ. മതം പറയാൻ എല്ലാവർക്കും പേടിയാണ്, എല്ലാവർക്കും വിഷമാണ്, പറയുന്നവർക്ക് വായ മൂടിക്കെട്ടുകയാണ്. മുനമ്പത്തെ പ്രശ്നം അത്രയേ ഉള്ളൂ. എത്ര ഏക്കർ ഭൂമിയാണെങ്കിലും വഖഫ് ഭൂമിയാണെന്ന് പറവൂര് വില്ലേജ് ആധാരത്തിൽ വളരെ വ്യക്തമായുണ്ട് എന്ന് നമ്മളൊക്കെ വാർത്തകളിലൂടെ കേട്ടു. ഞാൻ ആ വിഷയത്തിലേക്ക് പോവുകയല്ല, ഇത് പറഞ്ഞപ്പോൾ സാന്ദർഭികമായി പറഞ്ഞതാണ്. വഖഫ് എന്തുദ്ദേശിച്ചു അതാണ്. ഇപ്പോൾ അവതരിപ്പിച്ച ബില്ലിൽ പ്രകാരം ഇതാ ഈ കാണുന്ന ഭൂമി, മതിലിനപ്പുറമുള്ള ഭൂമി. എനിക്ക് അമ്പത്തെട്ട് വയസ്സായി, അമ്പത്തി ഒന്ന് കൊല്ലമായി ഞാൻ ഇവിടേക്ക് നിസ്കരിക്കാൻ വരുന്നു. എന്റെ ഏഴു വയസ്സ് മുതൽ ഞാൻ ഇവിടെ വരാറുണ്ട്. അന്ന് കണ്ടിരുന്ന ഖബർ ഇപ്പോഴും ഉണ്ട്, കല്ലൊക്കെ പോയിട്ടുണ്ടാവും. അതോ ആ അമ്പത്തൊന്ന് കൊല്ലവും ഇവിടെ ഖബറടക്കാനാണ് ഉപയോഗിച്ചത്. പള്ളിയിൽ ആധാരം ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, ഇസ്ലാമിക നിയമപ്രകാരം അത് വഖഫാണെന്ന രേഖ ഇല്ലെങ്കിലും മുസബ്ബല, മുസബ്ബലായ ഭൂമിയാ. ഇസ്ലാമിന്റെ ഫിഖ്ഹ് അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ഒരാധാരമില്ല, വേണ്ട മുസ്ലിങ്ങൾക്ക്. ഈ അമ്പത്തൊന്ന് കൊല്ലം ഞാനത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഭൂമി തൊടാൻ ഒരാളെ കൊണ്ടും സമ്മതിക്കാൻ പറ്റില്ല. കാരണം അത് മുസബ്ബലായ ഭൂമിയാണ്. വഖഫിന്റെ രേഖ ഇല്ലെങ്കിലും മുസബ്ബല. കാരണം ഉഅ്തീദൽ, അവിടെ പതിവാക്കപ്പെട്ടിരിക്കുന്നു ഖബർ അടക്കുക എന്നത്. അങ്ങനെ എന്താണോ ചെയ്യുന്നത് അങ്ങനെ പതിവായ ഒരു ഭൂമിയാണെങ്കിൽ അത് വഖഫിന്റെ രേഖയില്ലെങ്കിലും ഇസ്ലാമികമായിട്ട് മുസബ്ബലായ ഭൂമിയാണ്, വിൽക്കാൻ പാടില്ല, മറ്റു ക്രയവിക്രയം ഒന്നും പാടില്ല. ഇതാണ് ഇസ്ലാമിന്റെ നിയമം. ഈ നിയമത്തിന്റെ അടിക്ക് കത്തിവെക്കുന്ന ഏർപ്പാടാണ് മോഡി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തിട്ടുള്ളത്. അഥവാ രേഖ ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊല്ലുക. ഇതുവരെ കൊന്നത് പോരാണ്ട് ഇനി രേഖ ഉണ്ടാക്കി കൊല്ലുക. ഈ പരിപാടി മുസ്ലിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്. ഉമർ ഖാദിയുടെ മക്കളെ അനുവദിക്കില്ല, അനുവദിക്കില്ല. ഇതാണ് നമുക്ക് രാജ്യത്തോട് പറയാനുള്ളത്. ഞങ്ങൾക്ക് ജീവൻ വലുത് തന്നെയാണ്, പക്ഷേ ഞങ്ങളുടെ ആദർശത്തെക്കാൾ വലുതല്ല ജീവൻ. ആദർശം കൊടുത്ത് രക്തം കൊടുത്ത് പടുത്തുയർത്തിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ്.
റസൂലുള്ളാഹ്. ആ കലിമ നിലനിർത്താൻ ഈ ജീവൻ ഞങ്ങൾക്ക് പുല്ല, ഞങ്ങൾക്ക് പ്രശ്നമല്ല. ആ അടിസ്ഥാനം നിലനിർത്തിക്കൊണ്ടേ ഞങ്ങൾക്ക് എന്തും വേണ്ടതുള്ളൂ. രാജ്യത്ത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ആ സ്വാതന്ത്ര്യം നേടിത്തന്ന മുസ്ലിങ്ങളുടെ അവകാശവും ഒന്നും ഞങ്ങൾ പറയുന്നില്ല. മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്, എന്ത് പറഞ്ഞാലും ഭീകരവാദികളാണ്, വിധ്വംസനവാദികളാണെന്ന ഈ ചൊല്ലുണ്ടല്ലോ, ഇനി വിലപ്പോകില്ല. ചരിത്രം മുന്നിലുണ്ട്. ചരിത്രം ധ്വംസിച്ചു കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു പരിപാടി. എന്നാൽ ഇന്ത്യയുടെ ചരിത്രം എണ്ണൂറ് വർഷം ഇന്ത്യ രാജ്യം ഭരിച്ചത് ഹംസ സഖാഫിയല്ല, മറിച്ച് രാജാക്കന്മാരാണ്. ഇന്ത്യയിലെ മുസ്ലിം രാജാക്കന്മാർ, മുഗളന്മാർ എണ്ണൂറ് കൊല്ലമാണ്, എട്ട് കൊല്ലമല്ല, എൺപത് കൊല്ലമല്ല, എണ്ണൂറ് കൊല്ലം രാജ്യം ഭരിച്ചിട്ടും മുസ്ലിങ്ങൾ ഇപ്പോൾ ന്യൂനപക്ഷ. അന്നൊന്നും ഒരുങ്ങുകയാണെങ്കിലേ ഒരൊറ്റ കുട്ടി ഇവിടെ ഉണ്ടാവുമായിരുന്നില്ല. പക്ഷേ അവർ തീവ്രവാദികളായിരുന്നില്ല, അവർക്ക് മതം വളർത്തൽ ലക്ഷ്യമായിരുന്നില്ല. അക്ബറിനും ബാബറിനും ഔറംഗസേബിനും മതം വളർത്തലായിരുന്നില്ല ലക്ഷ്യം, രാജ്യത്തെ ക്ഷേമാൈശ്വര്യമായ ജീവിതം ജനങ്ങൾക്ക് കൊടുക്കലായിരുന്നു. അത് നാം മനസ്സിലാക്കേണ്ടതാണ്. മുസ്ലിങ്ങൾക്ക് ഇവിടെ ജീവിക്കാനും അവരുടെ മതമനുസരിച്ച് ജീവിക്കാനും ആ മതം പറയാനും ഒക്കെ അവകാശം ഭരണഘടന നമുക്ക് നേടിത്തന്നിട്ടുണ്ട്. ഭരണഘടനാ ശില്പി മഹാനായ അംബേദ്കറുടെ ജന്മമാസമോ മരണമാസമോ ആണ് ഇത്. അടുത്ത ദിവസമായിരുന്നു. ആ മഹാമനുഷ്യനെ നാം മറക്കാൻ പാടില്ല. മഹാനായ മഹാത്മജിയെ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ വെടിവെച്ച് കൊന്നത് ഗാന്ധിജിയെയല്ല, ജനാധിപത്യത്തെയാണ്, മതേതരത്വത്തെയാണ്. നാം ഈ പറയുന്ന ആശയം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും നടപ്പാക്കാൻ ശ്രമിച്ചതും എഴുതി വെച്ചതും ആ മഹാനായ അഗ്ന നഗ്നനായി നടന്ന മഹാത്മജിയായിരുന്നു. ആ ബാരിസ്റ്റർ മോഹൻദാസ് ചന്ദ് ഗാന്ധിയെയാണ് വിചാരധാരയുടെയും ഗോൾവാർക്കറുടെയും അനുയായികൾ വെടിവെച്ച് കൊന്നുകളഞ്ഞത്. അന്നേ ജനാധിപത്യം ഇവിടെ മരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ അവസാനമുള്ളത് അദ്ദേഹവും നെഹ്റുവും അതുപോലെ തന്നെ ആസാദുമാരും മുഹമ്മദ് അലിമാരും എല്ലാം കൂടി സമ്മാനിച്ച മഹത്തായ ഭരണഘടന, അതും പിച്ചു ചീന്തിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥ കണ്ടു നിൽക്കാൻ മുസ്ലിങ്ങൾക്ക് കഴിയില്ല. ഞങ്ങളുടെ ധാർമ്മികമായ അവകാശമാണ് അതിനെ സംരക്ഷിക്കുക എന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാജ്യത്തിന് വേണ്ടി പൊരുതാൻ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ.